ഏറ്റവും പുതിയതായി പ്രദർശനത്തിന് എത്തിയിരിക്കുന്ന Mohanlal ചിത്രം മലൈക്കോട്ടൈ വാലിബനിൽ പാടിയതിന്റെ സന്തോഷത്തിലാണ് ഗായിക Abhaya Hiranmayi ഇപ്പോൾ. ഈ അടുത്തായി നൽകുന്ന അഭിമുഖങ്ങളിലെല്ലാം തന്നെ ഈ പാട്ടിന്റെ വിശേഷങ്ങളാണ് ഗായിക പങ്കുവെക്കുന്നത്. സംഗീത പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും ചെറിയ പ്രായം മുതൽക്ക് തന്നെ തന്റെ ഉള്ളിലൊരു കോംപ്ലക്സ് ഉണ്ടായിരുന്നുവെന്ന് പറയുകയാണ് Abhaya Hiranmayi പുതിയൊരു അഭിമുഖത്തിലൂടെ ഇപ്പോൾ. വീട്ടിലെല്ലാവരും പാടുന്നവരായതുകൊണ്ട് തന്നെ താനും പാടുമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതിനപ്പുറം തന്റെ വോയിസ് പോലും കൊള്ളില്ല എന്ന ചിന്താഗതിയിലായിരുന്നു. അമ്മയടക്കമുള്ളവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുമാണ് മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലൂടെ Abhaya Hiranmayi പറയുന്നത്. സംഗീതത്തെക്കുറിച്ച് മാത്രമല്ല തന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചും അഭിമുഖത്തിലൂടെ Abhaya Hiranmayi സംസാരിക്കുന്നുണ്ട്. ഇറക്കം കുറഞ്ഞതോ കൈയില്ലാത്തതോ ഒക്കെയായ വേഷം ധരിക്കുവാൻ അമ്മ സമ്മതിക്കുമായിരുന്നില്ല. ഇന്നും അക്കാര്യത്തിൽ അമ്മയ്ക്ക് വളരെ ടെൻഷനുണ്ടെന്നാണ് Abhaya Hiranmayi പറയുന്നത്. അനായാസ സംഗതിയും അതിഭീകര സംഗീതജ്ഞന്മാരുമുള്ള കുടുംബത്തിൽ നിന്നുമാണ് ഞാൻ വന്നത്. ഒരാൾ മ്യൂസിക് കോളേജിലെ പ്രൊഫസറാണ്. അമ്മ കച്ചേരി ചെയ്യാറുണ്ട്. കസിൻസൊക്കെയും പാടുന്നവരാണ്. ഞാൻ എപ്പോഴും അവരെ വെച്ച് എന്നെ താരതമ്യം ചെയ്യുവാൻ ശ്രമിക്കുമായിരുന്നു. ആ വീട്ടിലുള്ളവരൊക്കെ പാടുന്നത് കൊണ്ട് ഞാനും പാടുന്നു എന്നേ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയ പ്രായം മുതലേ നിന്റെ വോയിസ് കൊള്ളില്ല എന്ന് അമ്മ പറയുമായിരുന്നു. ചിത്രാമ്മയുടെ വോയിസ് പോലെയല്ല നിന്റേതെന്നും പറയും. കാരണം അവരുടെ ചിന്തയൊക്കെ അങ്ങനെയായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ചിത്രാമ്മയാണ് അവരുടെ സ്റ്റാൻഡേർഡൈസേഷൻ. ഞാൻ ഇങ്ങനെ പോയാൽ അവർക്ക് കിട്ടാത്ത അവസരങ്ങൾ എങ്ങനെ കുഞ്ഞിന് കിട്ടുമെന്നാണ് അമ്മയൊക്കെ ചിന്തിച്ചിരുന്നത്. ഇന്ന് ആ ഒരു കാലഘട്ടം മാറിയിരിക്കുന്നു. എത്രമാത്രം അവസരങ്ങളാണുള്ളത്. അവിടെ നമ്മുടേതായ സ്പേസ് കണ്ടെത്തി എന്നേ പറയാൻ പറ്റുകയുള്ളൂ. എൻ്റെ ഡ്രസ്സിംഗ് സ്റ്റൈലൊന്നും അമ്മയ്ക്ക് അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല. ജീവിതത്തിൽ ഞാൻ നേടിയതല്ല, ഫൈറ്റ് ചെയ്ത് നേടിയതാണെന്നും Abhaya Hiranmayi പറയുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോഴാണ് കുറച്ചുകൂടി പക്വതയോടെ എനിക്കതിനോട് പൊരുതുവാൻ സാധിക്കുന്നത്. എൻ്റെ അനുജത്തിക്ക് ഈ പ്രശ്നമില്ല. എൻ്റെ കൂടെ സപ്പോർട്ട് അവൾക്ക് ലഭിക്കുന്നുണ്ട്. അമ്മയും കുറച്ചുകൂടി നവീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആദ്യത്തെ കുട്ടി തനിക്ക് ഇഷ്ടമുള്ളതുപോലെ വസ്ത്രം ധരിക്കണമെന്ന് അമ്മ ആഗ്രഹിച്ചിരിക്കാം. ആ ഒരു സങ്കല്പത്തിൽ നിന്നും മാറി മകൾ സഞ്ചരിക്കുമ്പോൾ അമ്മ ആശങ്കപ്പെട്ടിരിക്കാം. എന്നാൽ അമ്മയെക്കാളും ബുദ്ധിമുട്ടുള്ളവർ ചുറ്റുമുണ്ടായിരുന്നു. നിന്റെ മകൾ എന്താണ് കൈയില്ലാത്ത ഉടുപ്പിടുന്നത്, മാന്യമായി വസ്ത്രം ധരിക്കുവാൻ പറ്റാത്തത് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. കൈയില്ലാത്ത വസ്ത്രം ധരിച്ചാൽ അത് മാന്യത കുറവാകുന്നതായി തോന്നുന്ന ചിലരുണ്ട്. അവർ പറയുമ്പോഴാണ് അമ്മയ്ക്ക് കുറച്ചുകൂടെ പ്രശ്നമായി തോന്നുന്നത്. അവൾ എന്താണ് ഇങ്ങനെ മാന്യമല്ലാത്ത വസ്ത്രം ധരിച്ച് നടക്കുന്നതെന്ന് നാലുപേര് ചോദിച്ചാൽ അമ്മയ്ക്ക് വെപ്രാളമാകും. എൻ്റെ മകൾ മോശമായി പോയെന്ന ടെൻഷനാണ് അമ്മയ്ക്ക്. ഇതുവരെ എല്ലാം പോരാടിയാണ് ഞാൻ എത്തിയത്. കാലഘട്ടം മാറുന്നതിനനുസരിച്ച് അമ്മ ഓരോന്നും മനസ്സിലാക്കി വന്നു. ഈ ഒരു കുട്ടി എവിടെ വരെ പോകുമെന്നും ഞാൻ എന്താണെന്നൊക്കെ അമ്മയ്ക്ക് മനസ്സിലായി. പക്ഷേ ഇപ്പോഴും എൻ്റെ കുട്ടിയെ വേറൊരാൾ പരിഹസിക്കരുതെന്ന് അമ്മ നന്നായി ആഗ്രഹിക്കുന്നുണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വസ്ത്രം കണ്ടിട്ട് അഭിനന്ദിച്ചിട്ടുമുണ്ട്. സ്റ്റൈലായിരിക്കണം, പക്ഷേ എല്ലാം തുറന്നു കാണിക്കുന്നത് ആകരുതെന്ന സങ്കല്പമാണ് അമ്മയ്ക്കുള്ളത്. അവരുടേതായ ഇഷ്ടത്തിന് ജീവിച്ചാൽ എനിക്ക് എൻ്റേതായ ഇഷ്ടത്തിൽ ജീവിക്കുവാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഇഷ്ടത്തിന് അനുസരിച്ചിട്ടുള്ള വേഷം ധരിക്കുന്നതെന്നും Abhaya Hiranmayi പറയുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.